എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ശക്തമായ മഴയ്ക്കൊപ്പം അപ്രതീക്ഷിതമായി വീശിയടിച്ച കാറ്റ് വ്യാപക നാശം വിതച്ചു. തിരൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ മരങ്ങൾ മുറിഞ്ഞു വീണു. ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. ഗതാഗതവും തടസ്സപ്പെട്ടു. പല ഭാഗങ്ങളിലും വൈദ്യുതി ബന്ധവും താറുമാറായി. ഉച്ചയ്ക്ക് 12:30-യോടെയാണ് കാറ്റ് വീശിയടിച്ചത്. മരം വീണ് നിരവധി വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. ഫയർഫോഴ്സും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ചേർന്നാണ് മരങ്ങൾ മുറിച്ചു നീക്കിയത്. തിങ്കളാഴ്ച ഉച്ചയോടെയുണ്ടായ ശക്തമായ കാറ്റിലാണ് വ്യാപക നാശനഷ്ടമുണ്ടായത്. അരിക്കാഞ്ചിറയിൽ പഴകത്ത് കമ്മുവിന്റെ വീടിന് മുകളിൽ മരം വീണ് മേൽക്കൂര തകർന്നു. വീട്ടുകാർ വീട്ടിലുണ്ടായിരുന്ന സമയത്താണ് സംഭവം. ആർക്കും പരിക്കില്ല. 1.5 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി വീട്ടുടമസ്ഥൻ പറഞ്ഞു. പഴയകത്ത് ലത്തീഫിന്റെ വീടിന്റെ മതിലിടിഞ്ഞു വീണു. പാലക്കവളപ്പിൽ തയ്യിൽ പാത്തുമ്മക്കുട്ടി, പാലക്കവളപ്പിൽ തയ്യിൽ അബ്ദുള്ളക്കുട്ടി എന്നിവരുടെ വീടിന് മുകളിലും മരം വീണ് പരിക്കുപറ്റി. അരിക്കാഞ്ചിറ, മുറിവഴിക്കൽ, ജനതാ ബസാർ റോഡുകളിൽ വൻ മരങ്ങൾ കടപുഴകി വീണു. മിക്കയിടത്തും ഗതാഗതം തടസ്സപ്പെട്ടു.
അത് നല്ല കാറ്റടിച്ചിട്ടാണ് ഇപ്പോൾ ഈ പച്ചമരം, ഒരു കുഴപ്പമില്ലാത്ത നല്ല പച്ചപ്പുള്ള മരമാണ് ഇപ്പം ഈ കാറ്റത്ത് ഒടിഞ്ഞ് വീണ് ഈ കമ്മുക്കാൻ്റെ വീട്ടിന് വലിയ നാശനഷ്ടങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അവരുടെ ഫസ്റ്റ് വാർപ്പിൻ്റെ പിന്നെ ഈ സൺഷെയ്ഡും അതേപോലെ തന്നെ ഉള്ളിലൊന്നാകെ ചോർച്ച വന്നിട്ടുണ്ട്. സൺഷെയ്ഡ് ഒന്നാകെ പൊട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓടും പട്ടികയൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. ഏകദേശം 3 റൂമുകളോളം ഈ ഒരു മരം വീണ പ്രകാരം വാസയോഗ്യമല്ലാത്ത രൂപത്തിലായിട്ടുണ്ട്. ഏതായാലും പഞ്ചായത്തിലേക്ക് അതിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. LSTഡിൻ്റെ ഏഴിൻ്റെ റിപ്പോർട്ട് പ്രകാരം പഞ്ചായത്ത് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്.
മുറിവഴിക്കൽ അങ്ങാടിയിൽ കടകൾക്ക് മീതെ മരങ്ങൾ വീണു. മുറിവഴിക്കൽ ജനതാ ബസാർ റോഡിലെ ഒരു വീടിന് മുന്നിൽ മുൻവശത്തെ വലിയ മാവ് റോഡിലേക്ക് വീണത് കാരണം മണിക്കൂറുകളോളം ഗതാഗതം തടസ്സമുണ്ടായി. ജനതാ ബസാർ, ശാന്തിനഗർ ഭാഗങ്ങളിൽ 5ഓളം ഇലക്ട്രിക് പോസ്റ്റുകൾ റോഡിലേക്ക് വീണു. വള്ളിക്കാഞ്ഞിരം കല്ലിങ്ങൽ റോഡിലും മരങ്ങളും ഇലക്ട്രിക് പോസ്റ്റുകളും വീണ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. മിക്കയിടത്തും ഇലക്ട്രിക് കമ്പികൾ പൊട്ടിയ നിലയിലാണ്. വൈദ്യുതി ഇല്ലാത്തത് കാരണം വൻ അപകടമാണ് ഒഴിവായത്. തിരൂർ നഗരസഭ 3-ാം വാർഡ് സ്വപ്നനഗരി കുന്നത്തുപറമ്പിൽ കടവത്ത് അബുബക്കറിന്റെ വീടിന് മുകളിലേക്ക് പ്ലാവ് വീണു. വീടിന് നേരിയ കേടുപാടുകൾ സംഭവിച്ചു. ഫയർഫോഴ്സും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് മരങ്ങൾ മുറിച്ചു നീക്കിയത്.